മാതമംഗലം റൂറൽ അഗ്രികൾച്ചറൽ ലേബർ വെൽഫെയർ സർവീസ് cooperative സൊസൈറ്റിയുടെ കെട്ടിടം ശനിയാഴ്ച 4 മണിക്ക് ഉദ്ഘാടനം ചെയ്യും. മാതമംഗലം ടൗണിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കെ സുധാകരൻ എംപി നിർവഹിക്കും. ചടങ്ങിൽ സജീവ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ വിവിധ ജനപ്രതിനിധികളും സഹകാരികളും വിവിധ കക്ഷി നേതാക്കളും സംബന്ധിക്കും.
സാധാരണ ജനങ്ങൾക്കും കർഷകർക്കും അത്താണിയായിക്കൊണ്ട് മലയോര മേഖലയിലെ സിരാകേന്ദ്രമായ മാതമംഗലത്ത് 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രൂപീകരിച്ച മാതമംഗലം റൂറൽ അഗ്രികൾച്ചറൽ ലേബർ സർവീസ് cooperative society, അതിന്റെ പുതിയ മാതമംഗലത്ത് പണിതിട്ടുള്ള പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് നാളെ നടക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് കണ്ണൂർ എംപി ബഹുമാനപ്പെട്ട ശ്രീ കെ സുധാകരൻ എംപിയാണ്. അധ്യക്ഷത വഹിക്കുന്നത് സജീവ് ജോസഫ് എംഎൽഎ ആണ്. ഈ ഉദ്ഘാടന വേളയിൽ ഈ പ്രദേശത്തെ ജനപ്രതിനിധി, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സഹകാരികൾ, പ്രമുഖ വ്യക്തികളെല്ലാം ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ്.